Hi, Bigg Boss season six അങ്ങ് കൊഴുക്കുകയാണ്. സത്യമായിട്ട് ഇപ്പോൾ വലിയ കണ്ടന്റുകളൊന്നുമില്ല, ഓൺലി jaabri. വെറുപ്പാണെങ്കിലും അതിനെക്കുറിച്ച് നമ്മൾ റിയാക്ട് ചെയ്യുന്നത് കൊണ്ട് വലിയ കുഴപ്പമില്ല. കാരണം എല്ലാവർക്കും വെറുപ്പാണ്. ആ വെറുപ്പിക്കൽ വീഡിയോ ഇടുന്നത് കൊണ്ട് ആൾക്കാർ കുറച്ച് പേരൊക്കെ കാണുന്നുണ്ട്. പക്ഷെ നമ്മളുടെ വീഡിയോസ് ഒന്നും ആരും കാണുന്നില്ല, അത് വേറെ കാര്യം. ആ അതൊക്കെ പോട്ടെ, കാര്യത്തിലേക്ക് വരാം. ജാസ്മിൻ അങ്ങനെ രക്ഷപ്പെടാൻ പോവുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ന് bigbossിൻ്റെ ഒരു പ്രൊമോ ഏഷ്യനെറ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. ആ പ്രൊമോയിൽ ജാസ്മിൻ gabri ടീം, ആ കോംബോ അത് പിളരുകയാണ്, അതായത് jaabri കോംബോ തകരുകയാണ് എന്നൊക്കെയാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ സാധനം ഇനി അവസാനം ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ, അതായത് ഏഷ്യനെറ്റിൽ എപ്പിസോഡായി വരുമ്പോൾ എന്താവും എന്ന് കണ്ടു തന്നെ അറിയണം. അവർ രണ്ടുപേരും കൂടി വഴക്കിട്ട് പിരിയുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇനി അവസാനം എപ്പിസോഡ് വരുമ്പോൾ സംഭവിക്കാൻ പോകുന്ന കാര്യം എന്താടാ, നിന്റെ കൈതാടാ, ഞാൻ നിന്റെ കയ്യിൽ പിടിക്കട്ടെടാ എന്നൊക്കെ ആയിരിക്കും ലാസ്റ്റ് കാണിക്കുന്നുണ്ടാവുക. അതെന്തോ ആയിക്കോട്ടെ, ഇപ്പൊ നമ്മൾക്ക് പ്രൊമോയെക്കുറിച്ച് പറയാം. ആ പ്രൊമോയിൽ gabri വളരെ സീരിയസ് ആയി ആരും അറിയരുത് എന്ന് വെച്ച് മുഖമൊക്കെ ചരിച്ചു വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. എൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന റിയാക്ഷൻ വളരെ മോശമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് വളരെ പതുക്കെ ജാസ്മിനോട് പറയുന്നുണ്ട്. ജാസ്മിൻ നീ എന്താന്ന് വെച്ചാൽ ചേടാന്ന് പറഞ്ഞിട്ട് ആ തലയണയൊക്കെ വലിച്ചെറിഞ്ഞിട്ട് പോകുന്നുണ്ട്. ഈ ജാസ്മിനെയാണ് നമ്മൾക്കിഷ്ടം. കാരണം ജാസ്മിൻ നല്ല പ്ലെയറാണ്. bigboss സീസൺ സിക്സിലെ മികച്ച പ്ലെയേഴ്സിൽ ഒരാളാണ്. ജാസ്മിൻ്റെ ഗെയിം നശിപ്പിക്കുന്നത് ഈ ഗബ്രിയുമായിട്ടുള്ള കോംബോയാണ്, jaabri കോംബോ. ആ കോംബോയിൽ നിന്ന് എപ്പോൾ ജാസ്മിൻ വിട്ടുമാറുന്നുവോ അന്ന് ജാസ്മിൻ രക്ഷപ്പെടും, ജാസ്മിന് ഫാൻസ് ഉണ്ടാവും. ഇപ്പോൾ ജാസ്മിനെ വെറുക്കുന്നവരിൽ ഭൂരിഭാഗം ആൾക്കാർക്കും ജാസ്മിനെ ഇഷ്ടമായിരുന്നതായിരുന്നു മുൻപ്. ഈ jaabri കോംബോ വന്നതിന് ശേഷമാണ് ജാസ്മിനെ എല്ലാവരും വെറുത്തു തുടങ്ങിയത്, ജാസ്മിനെ ഇഷ്ടമില്ലാതായി തുടങ്ങിയത്. തീർച്ചയായും ആ കോംബോ വിട്ടു കഴിഞ്ഞാൽ ജാസ്മിൻ ജാസ്മിൻ്റെ ഗെയിമിലേക്ക് തിരിച്ചു വരും, ജനങ്ങൾക്ക് അവരെ ഇഷ്ടമാവുകയും ചെയ്യും. ജാസ്മിൻ്റെ പേഴ്സണൽ ലൈഫും അതുപോലുള്ള കാര്യങ്ങളൊന്നും നമ്മൾ എടുക്കേണ്ട കാര്യമില്ല. bigbossിലെ ഗെയിം അത് മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. ഇവിടെ ജാസ്മിൻ്റെ മുഖത്ത് കൃത്യമായിട്ടുള്ള ദേഷ്യം അല്ലെങ്കിൽ ഒരു മടുപ്പ് അത് ഫീൽ ചെയ്യുന്നുണ്ട് ആ പ്രൊമോയിൽ. ശരിക്കും ഇന്നത്തെ പ്രൊമോ കണ്ടപ്പോൾ, ജാസ്മിൻ്റെ മുഖഭാവം കണ്ടപ്പോൾ ഇതൊരു അഭിനയമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സാധാരണഗതിയിൽ ഇവരുടെയൊക്കെ ഗെയിം ആയിരിക്കും പലപ്പോഴും ഈ ലവും ഫ്രണ്ട്ഷിപ്പും എല്ലാം. പക്ഷേ ഇന്ന് ശരിക്കും ജാസ്മിന് ദേഷ്യം പിടിച്ചു തന്നെയാണ് ഇരിക്കുന്നത് എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇവിടെ എനിക്ക് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരൊരു കോംബോ ക്രിയേറ്റ് ചെയ്യാം എന്ന് വിചാരിച്ച് പല രീതിയിൽ മുന്നോട്ട് പോയി. ആദ്യം ഇവർ നല്ല സുഹൃത്തുക്കളായി, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ബെസ്റ്റിയായി, വിട്ടുമാറാൻ പറ്റാത്ത അതുമാതിരി തിക് ഫ്രണ്ട്സ്, രണ്ടുപേരും കൈകൾ ചേർത്ത് പിടിച്ച്, ഇത് ഇവരുടെ പ്ലാൻ ആയിരിക്കാം ഒരു പക്ഷേ. അതിനുശേഷം കുറച്ച് കഴിയുമ്പോൾ ഒരു ലവ് ട്രാക്കൊക്കെ ഇവർ പ്ലാൻ ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്ലാനിൽ gabri എക്സ്ട്രാ ഒരു ഗെയിം കൂടി കളിക്കുന്നുണ്ട്. gabri ഇവിടെ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ തമ്മിൽ ഗെയിം കളിച്ച് ലാസ്റ്റ് ഒരു തേപ്പ്, അതായത് ഗബ്രിക്ക് സഹതാപ തരംഗം കിട്ടുന്ന തരത്തിലാക്കി മാറ്റാൻ gabri ശ്രമിക്കുന്നുണ്ട്.
അനാവശ്യമായി പിണങ്ങിയിരിക്കുക, സങ്കടപ്പെട്ടിരിക്കുക. സത്യത്തിൽ ഇത് കാണുമ്പോൾ നമ്മൾക്ക് അറപ്പാണ് ഉളവാക്കുന്നത്, വേറെ കാര്യം. അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് ജാസ്മിനെ തന്നിൽ നിന്നും അകറ്റി നിർത്തുക. പക്ഷെ പ്രേക്ഷകർ ചിന്തിക്കണം, gabri പാവവും ജാസ്മിൻ ഗബ്രിയെ ചതിച്ചതുമായി ചിത്രീകരിക്കുക. അങ്ങനെയൊക്കെ ഒരു ഗെയിം gabri ഇവിടെ പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ ജാസ്മിൻ ജാസ്മിൻ്റെ തനി സ്വഭാവം കാണിച്ചു എന്നുള്ളതാണ്. താൻ എന്താ വെച്ച് ചെയ്യ് എന്ന് പറഞ്ഞ് ജാസ്മിൻ ഇറങ്ങിപ്പോകുന്നുണ്ട്. ശരിക്കും ഒരുപാട് സന്തോഷം തോന്നി. ജാസ്മിൻ ഇത്തരത്തിലാണ് മുന്നോട്ട് പോവേണ്ടത്. ജാസ്മിൻ അവിടെ ഗെയിം കളിക്കണം, ഗബ്രിക്കെതിരെയും ഗെയിം കളിക്കണം. ഈ കോംബോ, ജാസ്മിൻ gabri കോംബോ, ഇവർ ഒരുമിച്ച് ചേർന്ന് എല്ലാ ഫ്രെയിമിലും ഇവർ ഒരുമിച്ചിരിക്കുമ്പോൾ ജാസ്മിൻ്റെ ഗെയിം ഇല്ലാതാവുകയാണ്. അത് വ്യക്തമായിട്ട് പല പ്രാവശ്യം അവിടുത്തെ കണ്ടസ്റ്റൻസും ലാലേട്ടനും ക്ലൂ കൊടുക്കുന്നുണ്ട്. ബിഗ് ബോസിലേക്ക് വിളിച്ച് ജാസ്മിൻ്റെ അച്ഛനും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും ആ കുട്ടിക്ക് മനസ്സിലായിട്ടില്ല. ഇനിയെങ്കിലും ബോധം വെച്ചാൽ ആ കുട്ടിക്ക് കൊള്ളാം. തീർച്ചയായും ബിഗ് ബോസിൽ ജാസ്മിൻ നല്ല രീതിയിൽ ഗെയിം കളിച്ചാൽ ജാസ്മിനെ തീർച്ചയായും സപ്പോർട്ട് ചെയ്യും, അതിലൊന്നും ഒരു മാറ്റവും ഇല്ല. ഇവിടെ ജാസ്മിൻ മോശം പ്രകടനം കാഴ്ചവെക്കുന്നത് കൊണ്ടാണ്, ജനങ്ങളെ പറ്റിക്കുന്നത് കൊണ്ടാണ് നമ്മൾക്കെല്ലാവർക്കും ജാസ്മിനോട് ദേഷ്യം. ആ jaabri കോംബോ വിട്ട് ജാസ്മിൻ ജാസ്മിൻ്റെതായിട്ടുള്ളൊരു ഗെയിം അവിടെ കളിക്കുകയാണെങ്കിൽ തീർച്ചയായും ജാസ്മിന് നല്ല ഭാവിയുണ്ട്. അല്ലെങ്കിൽ ഈ bigboss വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ വളരെ നാണക്കേടായി പോകും. അപ്പോൾ എന്തായാലും ജാബ്രിയെ കോക്കറി കാണിക്കേണ്ട കാര്യമില്ല, ഗബ്രിയെ മാത്രം കോക്കറി കാണിച്ച് വിട്ടാൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത് ഈ പ്രൊമോ കണ്ടിട്ട്. ഇനിയും ജാസ്മിൻ ഇതിലേക്ക് ഒട്ടി നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും രണ്ടുപേരെയും കോക്കറി കാണിച്ച് വിടേണ്ടി വരും. എന്തായാലും പ്രൊമോ ഒക്കെ നന്നായിട്ടുണ്ട്, നമ്മൾ ആഗ്രഹിച്ച കാര്യമാണ്. ഇവർ വിട്ടു നിൽക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അപ്പോൾ എന്തായാലും അടിപൊളിയാവട്ടെ കാര്യങ്ങൾ. ജാസ്മിൻ ആ കോംബോയിൽ നിന്നെല്ലാം വിട്ട് നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നേറട്ടെ. അപ്പോൾ അത്രയുള്ള കാര്യങ്ങൾ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.